ഞാൻ മടിക്കേരി ഫോർട്ട് കണ്ടു. ഫോർട്ട് കാണാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. മടിക്കേരി ടൗണിൽ തന്നെയാണ് ഈ ഫോർട്ടും. ഈ ഫോർട്ടിൽ ആകെപ്പാടെ ഒരു പത്ത് രൂപയുടെ ചിലവേ ഉള്ളൂ. ഇതാ പോകുന്ന വഴി ഒരു നിർമ്മിതി, മണ്ണ് ഇടിയാതിരിക്കാൻ വേണ്ടിയുള്ള നിർമ്മിതി. ഞാൻ ബസ് സ്റ്റാൻഡിലേക്കാണ് നടക്കുന്നത്, മടിക്കേരി bus stand. അടുത്ത യാത്ര ഈ വീഡിയോയിൽ അവസാനത്തിൽ കാണാൻ പറ്റും ഞാൻ എവിടെ എത്തിയതെന്ന്. ഇതാ ഈ bus സ്റ്റാൻഡ് നോക്കൂ, ചെറിയ bus സ്റ്റാൻഡാണ്, എന്നാലും സൗകര്യമുണ്ട്. ഞാൻ മടിക്കേരിയിൽ നിന്ന് കുറച്ച് കുരുമുളക് മേടിച്ചു. പ്രശസ്തമാണ് സ്പൈസസിന്. കുരുമുളക് കടകളും ബാറുകളുമാണ് ഏറ്റവും കൂടുതൽ. റിസോർട്ടുകളും ഉണ്ട് കേട്ടോ. ടൂറിസ്റ്റുകൾ ധാരാളം വരുന്ന സ്ഥലമാണല്ലോ മടിക്കേരി. മൈസൂറിൽ ചൂടായിരിക്കുമ്പോൾ ഇവിടെ ഒമ്പത് ഒമ്പത് മുതൽ ഇരുപത്തേഴ് സെൻസസ് വരെ ചൂട് വരാറുള്ളൂ. അപ്പോൾ തന്നെ അറിയാമല്ലോ ഇവിടെ തണുത്ത അന്തരീക്ഷമുണ്ടെന്ന്. മലയാളികൾ ഊട്ടിയിലേക്കും മൂന്നാറിലേക്കും പോകുന്നതിന് പകരം ഇവിടെയും പോകാം. ഇതാ ഞാൻ അങ്ങനെ മടിക്കേരി bus സ്റ്റാൻഡിലെത്തി. ആ bus സ്റ്റാൻഡിന് മുമ്പിലുള്ള ഓട്ടോറിക്ഷകളാണിത്. ഓട്ടോറിക്ഷ പോട്ടെ, സ്കൂട്ടറുകളാണിത്. എന്തോരം സ്കൂട്ടറുകളാണ്. ഇവിടെ നിന്ന് ഓട്ടോറിക്ഷ കിട്ടും ഗോൾഡൻ ടെമ്പിളിലേക്ക്. നൂറ് രൂപയാണ് ചാർജ്. പക്ഷേ ഞാൻ ഓട്ടോറിക്ഷ എടുത്തില്ല. കുറച്ച് ദൂരം നടന്ന് ഈ കുശാൽ നഗരം ഒന്ന് കാണാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ പതുക്കെ നടന്നു. നടന്നപ്പോൾ ഞാൻ കണ്ടു ഒരു ഗോൾഡൻ ഗേറ്റ്. ഈ ഗേറ്റ് കുശാൽ കുശാലിൽ കുശാലിൽ നിന്ന് ഗോൾഡൻ ടെമ്പിളേക്കുള്ള വഴിയാണ്. ഞാൻ ഗോൾഡൻ ടെമ്പിളിലെത്തി. ഇതാണ് golden temple. ഇവിടെ ആർക്കും പ്രവേശനം നിഷേധിച്ചിട്ടില്ല. ആകെയുള്ള ബുദ്ധിമുട്ട് അമ്പലത്തിൽ കയറുമ്പോൾ ചെരുപ്പുകൾ ഊരി വെക്കണം. നമ്മുടെ കയ്യിലെ സാധനങ്ങളൊക്കെ നമുക്ക് കൊണ്ട് അമ്പലത്തിൽ കയറാം. യാതൊരു പരിശോധനയുമില്ല. നിങ്ങൾ വിയറ്റ്നാമിൽ പോയിട്ടുണ്ടോ? ഞാൻ പോയിട്ടില്ല. നിങ്ങൾ ജപ്പാനിൽ പോയിട്ടുണ്ടോ? ഞാൻ പോയിട്ടില്ല. എന്തിനു പറയുന്നു, ഇന്ത്യയിലെ ധർമ്മശാലയിൽ പോയിട്ടുണ്ടോ? ഞാൻ പോയിട്ടില്ല. ഇവിടെയെല്ലാം ചെന്നാൽ ബുദ്ധമതക്കാരുടെ അമ്പലങ്ങൾ കാണാം. നമ്മുടെ തൊട്ടടുത്ത് മൈസൂരിനടുത്ത് ഈ കുശാലിൽ ടിബറ്റൻകാരുടെ ഈ golden temple കാണണ്ടയോ? നമ്മൾ പോയിരിക്കണം. വളരെ തുച്ഛമായ ചെലവിൽ പോയി വരാൻ കഴിയുന്ന ഈ കുശാലിൽ ചെന്ന് ഈ golden temple കാണണം. എന്തോ ഒരു ആകർഷണമാണ്. ഈ അമ്പലത്തിലും പ്രാർത്ഥനകൾ നടത്താറുണ്ട്. ആ സമയത്തും നമുക്ക് എൻട്രി ഉണ്ട്. അവർ ഒരു വിധത്തിലും നമ്മളെ തടസ്സപ്പെടുത്തില്ല. ഇത്രയും സ്വാതന്ത്ര്യം തരുന്ന ഒരു അമ്പലമോ ക്ഷേത്രമോ ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ എല്ലാ എല്ലാ ടൂറിസ്റ്റുകൾക്കും സ്വാതന്ത്ര്യം നൽകിയിരിക്കുന്നു.
നമ്മളത് വിനിയോഗിക്കുമ്പോൾ നമ്മൾ അവരുടെ സൗകര്യം അസൗകര്യപ്പെടുത്താതെ ഉപ ഉപയോഗിക്കണം. സൈലൻസ് അത് നമ്മളെവിടെ പോയാലും പ്രകടിപ്പിക്കേണ്ടതാണ്, പ്രത്യേകിച്ചും ആരാധനാലയങ്ങളിൽ. ഇവിടെ അധികവും മലയാളികൾ വന്നിട്ടുണ്ട്. അവരെ സംസാരം കേൾക്കുമ്പോൾ അറിയാമല്ലോ, അധികവും ഭൂരിപക്ഷവും സ്ത്രീകളാണ്, അതും പ്രായമായവർ. അതിനു പുറമെ മുസ്ലിം സ്ത്രീകൾ ഇവിടെ ധാരാളം വരുന്നുണ്ട് ഈ അമ്പലം കാണാൻ. അവരെല്ലാം ഇത് ചുറ്റി നടന്ന് കാണുന്നുണ്ട്. ഇത്രയും ഭംഗിയുള്ളൊരു അമ്പലം തൊട്ടടുത്തുണ്ടായിട്ട് കാണാതെ ഇരിക്കരുത്. ഇതിൻ്റെ മുൾ ഉൾവശം മുഴുവൻ തോട്ടങ്ങളാണ്. നെഹ്റു ടിബറ്റൻ പ്രശ്നം വന്നപ്പോൾ അവർക്ക് വേണ്ടി ഒരുക്കി കൊടുത്ത ഒരാസ്ഥ ആസ്ഥാനമാണ് കുശാൽ. അവർ ഇവിടെ സെറ്റിൽ ചെയ്തു. ഇന്ന് അവർ അവരുടെ വസ്തുക്കൾ നിർമ്മിച്ച് വിപണനം ചെയ്ത് ജീവിക്കുന്നു. പുറത്തുനിന്നും ഇന്ത്യയിൽ നിന്നും സംഭാവനകൾ കിട്ടുന്നുണ്ടാവും. പക്ഷേ അവർ സംഭാവന സംഭാവനകൾക്ക് വേണ്ടി ആരുടെയും കൈനീട്ടുന്നില്ല. ഒരു ഭാണ്ഡാരം അവിടെ വെച്ചിട്ടുണ്ട്, ഇഷ്ടമുള്ളവർക്ക് സംഭാവന ചെയ്യാം, നിർബന്ധമില്ല. എന്താ ഭംഗി നോക്കൂ. ഈ ഭംഗിയുള്ള അമ്പലം നമ്മൾ കാണണ്ടയോ? അമ്പലത്തിൻ്റെ ഭംഗി മാത്രമല്ല, നമ്മൾ ആരാധിക്കുന്നതിന് വ്യത്യസ്തമായ ഒരു ആരാധനാക്രമം അതും കാണാമല്ലോ. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ കുശാലിൽ പോയി golden temple കയറണം. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം വെറുതെയാവും. ജീവിച്ചിരുന്നതിനൊരു ഓർമ്മക്കായിട്ടെങ്കിലും നിങ്ങൾ പോകൂ. അടുത്ത വീഡിയോയിൽ കാണണം. എന്നാലേ നിങ്ങൾക്ക് കുശാൽ എന്താണെന്ന് കൂടുതൽ മനസ്സിലാവൂ. അടുത്ത വീഡിയോയിലും കാണുമെന്നുള്ള പ്രതീക്ഷയിൽ ഈ വീഡിയോ തൽക്കാലം ഞാൻ ഇവിടെ നിർത്തുന്നു. എൻ്റെ ചാനലിൻ്റെ പേര് ഷെല്ലിയാണ്, അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ എൻ്റെ സംരംഭം വിജയിപ്പിക്കണം. നിങ്ങളുടെ കയ്യിലാണ് എൻ്റെ വിജയം. ഇതാ അമ്പലം ഒന്നുകൂടി കണ്ടോളൂ. ഞാൻ ഇനിയും പോവും മൈസൂരും കുശാലും മടിക്കേരിയും. എന്നാലേ എൻ്റെ യാത്ര പൂർണ്ണമാവൂ. അന്നും ഞാൻ വീഡിയോ ആയിട്ട് വരും. പക്ഷെ ഉടനെ ഉണ്ടാവില്ല, ഈ വർഷം അവസാനമായിരിക്കാം. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ ചാനലിൻ്റെ പേര് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, Shelly M F. ഇതിൻ്റെ അവസാനം വരെ കാണൂ, അടുത്ത വീഡിയോയും കാണൂ.